ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം പതിനഞ്ച്. അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്നത് ഭൂമി ദേവിയുടെ സങ്കട നിവേദനമാണ്. അപ്പോൾ ഈ സംഭവങ്ങളെല്ലാം നടക്കുന്ന ഈ സമയം എന്ന് പറയുന്നത് ത്രേതായുഗത്തിലെ കാർത്യവീരൻ്റെ കാലം കഴിഞ്ഞിട്ട് ദ്വാപരയുഗത്തിൻ്റെ അന്ത്യകാലഘട്ടമാണ്. അപ്പോൾ ഭാരതത്തിൽ പല ദുഷ്ടരാജാക്കന്മാരുടെയും ജനനം വീണ്ടും സംഭവിച്ചു കഴിഞ്ഞു. ഈ ദേവാസുര യുദ്ധത്തിൽ മരിച്ചുപോയ അസുരന്മാരിൽ ഗതി കിട്ടാത്തവരാണ് ഭൂതലത്തിലെ ദുഷ്ടരാജാക്കന്മാരായിട്ടും അധർമ്മികളായ പൗരന്മാരായിട്ടുമൊക്കെ ജന്മമെടുക്കുന്നത്. അപ്പോൾ പരശുരാമൻ്റെ ക്ഷത്രിയ നിഗ്രഹത്തിന് ശേഷമുള്ള കാലഘട്ടത്തിൻ്റെ ഒരു അവസ്ഥയാണിത്. അപ്പോൾ ഈ ദുഷ്ടന്മാരെ കൊണ്ട് ഭൂമിയുടെ ഭാരം വർദ്ധിച്ചു. ഇവിടെയും അധർമ്മികളുടെ തേർവാഴ്ചയായി. യാഗങ്ങളും പുണ്യകർമ്മങ്ങളും ഒന്നും ഇല്ലാതെയായി. ദ്വാപരയുഗം അതിൻ്റെ അന്ത്യഘട്ടത്തിലേക്ക് നീങ്ങി. അപ്പോൾ പിമ്പേ വരുന്ന കലിയുഗത്തിൻ്റെ അധർമ്മ ലാഞ്ചനകളും പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. ആപൽക്കരമായ യുഗസന്ധിയും അടുത്തു. ഭൂമിദേവി ഒരു പശുവിൻ്റെ രൂപം ധരിച്ച് വളരെ വിഷമത്തോടു കൂടി ബ്രഹ്മദേവനെ ചെന്ന് കണ്ടിട്ട് തന്നെ ഈ സങ്കടത്തിൽ നിന്നും രക്ഷിക്കണമെന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ നാരദാദി ബ്രഹ്മർഷി മുഖ്യരും ഇതറിഞ്ഞ് എല്ലാവരും കൂടി ബ്രഹ്മദേവൻ്റെ സമീപത്തിൽ എത്തിയവരെല്ലാം. എന്നിട്ട് അവരെല്ലാവരും കൂടെ കൂടി കൈലാസത്തിൽ ചെന്ന് മുക്കണ്ണനെ കണ്ട് സങ്കടങ്ങൾ പറഞ്ഞു. അപ്പോൾ കൈലാസനാഥൻ ഗിരിമകളോട് പറഞ്ഞു, പ്രിയെ വരൂ, നമുക്കും ഇവരോടുകൂടി വൈകുണ്ഠത്തിൽ പോയി അനന്തശായിയെ കണ്ടിട്ട് ഭൂമിദേവിയുടെ സങ്കടത്തിന് പരിഹാരം ഉണ്ടാക്കണമെന്ന് അപേക്ഷിക്കാം എന്ന് പറഞ്ഞു. അതനുസരിച്ചിട്ട് അംബികാദേവിയും അന്ധകാന്തകനും അരവിന്ദോത്ഭവനും അമരസമൂഹവും മഹർഷി സമൂഹങ്ങളും ഭൂമിദേവിയോടൊപ്പം അത്ഭുത പ്രഭയെഴുന്ന ചിൽപ്പുമാന്റെ വൈകുണ്ഠത്തിലെത്തി. എല്ലാവരും കൂടി ശ്രീനാരായണനെ പ്രാർത്ഥിച്ചു. അപ്പോൾ മാർത്താണ്ഡ ബിംബം കണക്കെ ഒരു ദിവ്യ തേജസ് കമലാകാന്തന്റെ കമനീയ നീല കളേബരത്തിൽ നിന്നും പ്രസ്ഫുരിച്ചു. അദ്ദേഹം അരുളി ചെയ്തു, പ്രദ്വീഭാരം തീർത്ത് ലോകരക്ഷ ചെയ്യുവാനും ധർമ്മം സ്ഥാപിക്കാനും വേണ്ടി ഞാൻ യഥാകാലം മധുരാപുരിയിൽ വസുദേവ യാദവന്റെ പുത്രനായി അദ്ദേഹത്തിൻ്റെ പത്നിയായ ദേവകീ ദേവിയുടെ ഗർഭത്തിൽ എൻ്റെ സമ്പൂർണ്ണ കലകളോടും കൂടി അവതരിക്കും. അപ്പോൾ വിശ്വകാരിണിയായ വിഷ്ണുമായ ഉമാദേവിയോട് ചേർന്ന് അമ്പാടിയിൽ യശോദയുടെ പുത്രിയായും ജനിക്കും. എൻ്റെ തൽപ്പമായ സർപ്പാദിനാഥൻ അനന്തൻ എൻ്റെ അഗ്രജനായിട്ടും ജനിക്കും. അപ്പോൾ എന്നിൽ ഭക്തിയുള്ള ദേവന്മാര് തങ്ങളുടെ സൂക്ഷ്മാംശം കൊണ്ട് യാദവന്മാരായും ഗോപന്മാരായിട്ടും ജനിക്കണം.
എന്നില് നിർവ്യാജ ഭക്തിയുള്ള ദേവാംഗനകൾ ഗോപസ്ത്രീകളായും പിറക്കണം. അതിനുവേണ്ട സംവിധായകത്വം സാരസോത്ഭവൻ നിർവഹിച്ചു കൊള്ളും എന്ന് പറഞ്ഞു. എന്നിട്ട് ഇപ്രകാരം അരുളി ചെയ്തിട്ട് ഇന്ദിരാരമണൻ പള്ളി നിദ്രയിൽ വീണ്ടും ലയിച്ചു. അപ്പോൾ മധുരരസായനം ആസ്വദിച്ചതുപോലെയുള്ള ആനന്ദത്തോടുകൂടി എല്ലാവരും താൻ തങ്ങളുടെ ആലയങ്ങൾ പൂകി. ഭൂമിദേവിയും സന്തുഷ്ടയായിട്ട് ഭഗവത് പാർശ്വത്തിൽ മറഞ്ഞു. അപ്പോൾ ഇനി ദേവകീ പരിണയമാണ്. ഭഗവാന്റെ അവതാരത്തിന് മുന്നോടിയായിട്ട് നിർജ്ജരന്മാരും നിർജ്ജര സ്ത്രീകളും യഥായോഗ്യം വേദാവ് വിധിച്ച വണ്ണമുള്ള ജന്മം കൈവരിച്ചു. അപ്പോൾ ഭൂമിയിൽ ജനിച്ച് മനുഷ്യരായി ജനിച്ചതോടുകൂടി മുജ്ജന്മത്തെക്കുറിച്ചുള്ള അവരുടെ ഓർമ്മ അവരിൽ മായാശക്തിയാൽ അവരിൽ നിന്നും വിട്ടകന്നു. അവരാരായിരുന്നെന്നോ എന്തായിരുന്നെന്നോ ഒന്നും അവർക്ക് കഴിഞ്ഞ ജന്മത്തിൽ ഒന്നും അറിയാൻ കഴിഞ്ഞില്ല. അങ്ങനെ കാലം കുറെ കഴിഞ്ഞു. ഭഗവാന്റെ അവതാരത്തിനുള്ള കാലവും അടുത്തു. അങ്ങനെ ദേവക യാദവന്റെ ഇളയ പുത്രിയായ ദേവകി വിവാഹപ്രായത്തിലെത്തി. താരുണ്യവും ലാവണ്യവും ഒത്തിണങ്ങി രതിയെ അതിശയിപ്പിക്കുന്ന ഒരു സുന്ദരാംഗിയായിട്ട് അവള് വളർന്നു. അവളുടെ വിവാഹം അത്യാഡംബരപൂർവ്വം നടത്താന് അപ്പോഴത്തെ ഭോജരാജനായിരുന്ന കംസൻ ഉറച്ചു. ഉഗ്രസേനന് ഭരണാധികാരം ഇല്ലാതിരുന്നതിനാല് രാജകന്യകയായ ദേവകിയുടെ വിവാഹം രാജാവായിട്ട് വാഴുന്ന താൻ തന്നെയാണ് നടത്തി കൊടുക്കേണ്ടതെന്നും കംസൻ നിശ്ചയിച്ചു. അങ്ങനെ ജ്യേഷ്ഠത്തിമാരുടെ ഭർത്താവായ വസുദേവരെ കൊണ്ട് തന്നെ ദേവകിയെയും വേളി കഴിപ്പിക്കാനാണ് കംസൻ തീരുമാനിച്ചത്. അപ്പൊ പിതാവായ ഉഗ്രസേനനോ പിതൃവന്ദ്യനായ ദേവകനോ അതിനെതിരൊന്നും പറഞ്ഞില്ല. ബഹുഭാര്യത്വം അനുവദിക്കപ്പെട്ടിരുന്ന കാലമായിരുന്നു അത് എന്നാണ് പറയുന്നത്. അങ്ങനെ ഭോജരാജാവിന്റെ താടിക്കും മോടിക്കും പദവിക്കും പ്രതാപത്തിനും അനുയോജ്യമായ വിധം അത്ര കെങ്കേമമായിട്ടാണ് കംസൻ ആ കല്യാണം ഒരു മഹോത്സവമായി കൊണ്ടാടിയത്. അനവധി രാജാക്കന്മാരും മറ്റ് പൗരവലികളുടെയും ഒക്കെ സാന്നിധ്യത്തിൽ വെച്ച് കുലഗുരുവായ ഗർഗാചാര്യരുടെ പൗരോഹിത്യത്തിലാണ് ഒരു ശുഭമുഹൂർത്തത്തിൽ ദേവകി വസുദേവന്മാരുടെ വിവാഹം നടന്നു. അപ്പൊ സദ്യയും കാര്യങ്ങളും ദക്ഷിണകളും ദാനങ്ങളും എല്ലാം കഴിഞ്ഞു. അങ്ങനെ വരദക്ഷിണയായിട്ട് പൊൻ തലയെക്കെട്ടുകൾ അണിഞ്ഞ നാനൂറ് ആനകളും പതിനാലായിരം അശ്വങ്ങളും പതിനായിരം തേരുകളും പതിനായിരം പദാതികളും ഇരുന്നൂറ് ദാസികളും പതിനാറായിരം പശുക്കളും സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടുമുള്ള പലതരം വിശേഷപ്പെട്ട പാത്രങ്ങളും ശയ്യോപകരണങ്ങളും ഒട്ടനവധി പട്ടാമ്പരങ്ങളും വിലയേറിയ സ്വർണ്ണ രത്നാഭരണങ്ങളും എല്ലാം കംസൻ വസുദേവർക്ക് നൽകി. അങ്ങനെ കല്യാഹോ കല്യാണാഘോഷങ്ങളെല്ലാം കഴിഞ്ഞ് വധുവിനെ വരന്റെ ഗൃഹത്തിലേക്ക് കൊണ്ടുപോകാനുള്ള സമയമായി. അങ്ങനെ പലവിധ വാദ്യഘോഷങ്ങൾ മുഴങ്ങി സഹോദരിയോടുള്ള സ്നേഹാധിക്യം കൊണ്ട് കംസൻ തൻ്റെ സ്വർണാങ്കിത രാജകീയ രഥം തന്നെ അതിനു വേണ്ടിയിട്ട് സജ്ജമാക്കി. അങ്ങനെ വധൂവരന്മാർ എല്ലാവരുടെയും അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും എല്ലാം വാങ്ങി പോകാനായിട്ട് തേരിൽ കയറിയപ്പോൾ വിശേഷവിധിയായിട്ട് പന്ത്രണ്ട് ഭാരം സ്വർണം കൂടി വരദാനം എന്ന നിലയിൽ കംസൻ ആ രഥത്തിൽ കൊണ്ടുചെന്ന് വയ്പ്പിച്ചു. എൻ്റെ ഈ അനുജത്തിയുടെ രഥം നയിക്കാൻ പോകുന്നത് ഞാനാണെന്ന് എല്ലാവരും കേൾക്കുക ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ട് ഈ കംസൻ ചമ്മട്ടിക്കോലും എടുത്ത് സാരഥിയുടെ സ്ഥാനത്ത് ചാടിക്കയറിയിരുന്നു. ഗംഭീര വാദ്യമേളങ്ങളോടും ചതുരംഗ സേനകളുടെ അകമ്പടിയോടും കൂടി ആ വാദ്യഘോഷയാത്ര, വിവാഹ ഘോഷയാത്ര ഇങ്ങനെ മന്ദം മന്ദം മുമ്പോട്ട് നീങ്ങുകയാണ്. അപ്പൊ മഹാരാജാവ് തന്നെയാണല്ലോ ചമ്മട്ടിയും വീശി തേര് തെളിക്കുന്നതെന്ന് ആളുകൾ അത് കണ്ട് അതിശയപൂർവ്വം പരസ്പരം പറയുകയൊക്കെ ചെയ്യുകയാണ്. അപ്പൊ അനുജത്തി, രഥത്തിന് വേഗത കൂടുന്നതുകൊണ്ട് നിനക്ക് ഭയം തോന്നുന്നുണ്ടോ? എന്നാൽ ഞാൻ വേഗത കുറയ്ക്കാം എന്ന് കംസൻ സ്നേഹപൂർവ്വം പിന്തിരിഞ്ഞു ചോദിച്ചപ്പോൾ ദേവകിയുടെ കോമളാനന്തരത്തിലൊരു മന്ദഹാസമൊക്കെ വിരിഞ്ഞു. എന്ന് വെച്ചാൽ ഈ ചേട്ടന് അനിയത്തിയെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു. വളരെ സ്നേഹത്തോടു കൂടി വളർത്തിയ കുട്ടിയാണ് ദേവകി. ഘോഷയാത്ര കുറച്ചു ദൂരം അങ്ങ് ചെന്നപ്പോൾ പെട്ടെന്ന് ആകാശത്തിൽ നിന്ന് ഉച്ചത്തില് നല്ല സ്ഫുടമായ ശബ്ദത്തിലൊരു അശരീരി കേൾക്കുകയാണ്. ഹേ ദുഷ്ടനായ കംസ, നീ സൂക്ഷിച്ചു കൊള്ളുക. നിന്റെ ഈ സഹോദരി പെറ്റുണ്ടാകുന്ന എട്ടാമത്തെ പുത്രൻ നിന്നെ വധിക്കും. അതിൽ നിന്നും രക്ഷപ്പെടണമെങ്കിൽ ഇതിനുള്ള മാർഗം ആരാഞ്ഞുകൊള്ളുക എന്ന ഒരു ആകാശവാണി പെട്ടെന്ന് കേട്ടു. അപ്രതീക്ഷിതമായി ഈ ആകാശവാണി കേട്ടപ്പോൾ മരണഭീതിയാല് കംസൻ ഒന്ന് നടുങ്ങി. അതിനുശേഷം ഒരു ഘോര സർപ്പത്തെ പോലെ ക്രുദ്ധനായി കണ്ണുകൾ തുറച്ച് സഹോദരിയുടെ നേർക്ക് ഉഗ്രമായി നോക്കി. അതേവരെ ആത്മാവിനെ പോലെ സ്നേഹിച്ചിരുന്ന ആ അനുജത്തിയെ കംസൻ ആത്മഭീതിയാല് ഘോര ശത്രുവിനെ എന്നപോലെ വെറുത്തു. എന്നുവെച്ചാൽ വല്ലാത്തൊരു ഭയം കംസനെ അങ്ങ് ഗ്രഹിച്ചു. അപ്പൊ നമുക്ക് ഇതിന്റെ ബാക്കി അടുത്ത വീഡിയോയിൽ പറയാം.